ഞാൻ മുടിയും കാണുന്നുണ്ട്, എന്റെ കഴുത്തും കാണുന്നുണ്ട്, ആ പകുതിയൊക്കെ കാണുന്നുണ്ട്. കാണണ്ട, ഇറങ്ങിപ്പോയിക്കോ. നിനക്കൊക്കെ നിയന്ത്രണങ്ങളില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ. നിന്റെയൊക്കെ കണ്ണിനല്ലേടാ പ്രശ്നം, എന്റെ ഇതിനാണോ പ്രശ്നം? നിന്റെ കാഴ്ചപ്പാടിനാ പ്രശ്നം. നിന്റെയൊക്കെ കാഴ്ചപ്പാടിനാ ചികിത്സിക്കേണ്ടത്. നീയൊക്കെ കാരണം എല്ലാവരും ഇനിയിപ്പൊ ഇങ്ങനെ ഉടുത്തോണ്ട് നടക്കേണ്ടി വരുമല്ലോടാ. അതുകൊണ്ട് നമ്മള് കാഫിറുകളായിട്ടുള്ള ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ റൂം വേണം. ഉം ഞങ്ങൾക്ക് നിസ്കരിക്കാൻ റൂം വേണം. ഞങ്ങൾക്ക് അപ്പിക്കുപ്പായത്തിനകത്ത് കയറിയിട്ട് തൂറാമുട്ടുന്നത് പോലെ ഞങ്ങൾക്ക് നടക്കണം. അതിന് ഞങ്ങൾക്ക് ഹിജാബ് വേണം. ശരി, പള്ളിയിലെ സ്ത്രീ വിവേചനങ്ങൾക്കെതിരെ നിങ്ങൾ സംസാരിക്കുമോ? എന്തേ മസ്ജിദുകളിലൊന്നും സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തത്? സംസാരിക്കൂ നിങ്ങൾ അതിനെ എതിരെയൊക്കെ. ആ സ്ത്രീകളെന്ന് കേട്ടാൽ ഉടനെ പഠിച്ചവൻ എങ്ങനെയാ ഭയങ്കരമായിട്ട് ആദരവാണല്ലേ? ഭാര്യമാര് വസ്ത്രമാണെന്നാ പറഞ്ഞത്. ഒരാൾക്ക് എത്ര വസ്ത്രമുണ്ട്, അപ്പൊ എത്ര വേണേലും ആവാം അല്ലേ? വേണ്ടെങ്കിൽ ഊരി എറിയാ അല്ലേ? ചെറുതായാ കളയാമല്ലേ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉപേക്ഷിക്കാമല്ലേ? നല്ല വർണ്ണന. നയൻ വൺ സിക്സ് പടച്ചോൻ സ്ത്രീകളെ ഉപമിക്കുന്നതാണ് വസ്ത്രത്തോട്. ആഹാ, നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്. സൂപ്പർ അല്ലേ? ഇത്രയും ആദരിച്ചാ മതിയോ? ശകലം കൂടി പോയിട്ടുണ്ടോ ആദരവ്? പഠിച്ചോൻ അങ്ങനെ കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ കൊടുക്കും. ആദ്യം വസ്ത്രമെന്നും പിന്നീട് കൃഷിയിടമെന്നും. ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള കാഫിറുകളായിട്ടുള്ള അമുസ്ലിം സ്ത്രീകൾ എവിടെ പോണം? വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. കാഫിറുകളായിട്ടുള്ള സ്ത്രീകൾക്ക് അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് നരകത്തിന്റെ തീക്കട്ടയാകാനാ. ഇന്ധനം, വിറക്. മനുഷ്യനും കല്ലുകളും ഇന്ധനങ്ങളാകുന്ന ആ നരകാഗ്നിയിലേക്കാണ് നീയൊക്കെ പ്രവേശിക്കേണ്ടതെന്നാ പറഞ്ഞു. സ്ത്രീകളെ അടിമകളാക്കാം. പുരുഷന്മാർക്ക് വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ ഒക്കെ കെട്ടി ജീവിക്കടേ, പ്രോഡക്റ്റുകളെ ഉണ്ടാക്കി വിട്. പോരെ? ഒരാണ് സാക്ഷി പറയുന്നെങ്കിൽ രണ്ട് പെണ്ണ് എതിർഭാഗത്ത് വേണം. ഒരു പെണ്ണിന് മറവി സംഭവിച്ചാലോ, ഒരു പെണ്ണിന് തെറ്റ് സംഭവിച്ചാൽ അപ്പൊ പുരുഷന് ഏയ് പുരുഷൻ അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ സ്ത്രീ എപ്പോഴും അനുസരിച്ചടങ്ങി ഒതുങ്ങി ജീവിക്കണം. ഇനി എങ്ങാനും സ്ത്രീ അനുസരണക്കേട് കാണിച്ചാൽ വളരിബൂഹുന്ന കൊറ രണ്ടെണ്ണം പൊട്ടിക്കടാ. വഹുജുറൂഹുന്ന ഫിൽ മളാജിഇ, കിടപ്പറയിൽ നിന്നും വിട്ടു നിർത്തിക്കൊടാ. ഫഅലുഹുന്ന, ഉപദേശിച്ചോ. കാരണം നേരത്തെ തന്നെ വാനലോകത്തിരിക്കുന്ന അള്ളാഹു അങ്ങോട്ട് തീരുമാനിച്ചു സ്ത്രീയുടെ പക്ഷത്ത് തന്നെയാണ് തെറ്റ്. അങ്ങനെ നാലാം അധ്യായം സൂറത്ത് നിസാഇന്റെ മുപ്പത്തിനാല്, കുറച്ച് ദീർഘമായിട്ടൊരു വചനമാണത്. എന്താല്ലേ, ഇങ്ങനെയാണ് ഇസ്ലാം സ്ത്രീകളെ ആദരിച്ചത്. അമുസ്ലിമായി പോയി എന്നതിന്റെ പേരിൽ സ്ത്രീകളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്ന പടച്ചു. ഇനിയും മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിലോ, ഭാര്യയും സന്താനങ്ങളും അവിശ്വാസികളാണെങ്കിലോ, മതം മാറിയ അഖിലാഹദിയ മാതാവിന്റെ മൃതശരീരത്തോട് പോലും കൂറ് കാണിച്ചില്ല. എന്നെ ജനിപ്പിച്ച, എനിക്ക് ജന്മം നൽകിയ, എന്നെ ഞാനാക്കിയ അമ്മയാണ് മരിച്ചത്, പെറ്റമ്മയാണ് മരിച്ചത്. അവിടെ വർക്കൗട്ടായത് മതമാണ്. ഈ മതമല്ലേ കാഫിറായിട്ടുള്ള സ്ത്രീകളെ പഠിപ്പിക്കുന്നത്? വേശ്യാവൃത്തിക്ക് മടിക്കുന്ന അവരെ കൊണ്ട്, അടിമ സ്ത്രീകളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വേശ്യാവൃത്തി ചെയ്യിപ്പിക്കാൻ ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നത്. ഇങ്ങനെ കാഫിറായിട്ടുള്ള സ്ത്രീകളെ വെറുക്കാനും അവരെ കൊല്ലാനും നരകത്തിന്റെ ഇന്ധനമാക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന ഈ ഗ്രന്ഥം വച്ചിട്ട് ലോകത്താർക്കെങ്കിലും ഏതെങ്കിലും കാലഘട്ടത്തിൽ എന്തെങ്കിലും നന്മയുണ്ടായിട്ടുണ്ടോ? പരസ്പരം തമ്മി കുന്നു കീറാനല്ലാതെ. അടിമ സ്ത്രീകളുമായിട്ട് എപ്പോ വേണമെങ്കിലും ഉടമയ്ക്ക് ബന്ധപ്പെടാം, അവരെ പ്രോസ്റ്റിറ്റ്യൂഷന് വിട്ടിട്ട് പണമുണ്ടാക്കാം. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി ആറാമത്തെ ഹദീസ്, ആയിരത്തി നാനൂറ്റി അൻപത്തി ആറ് എ ബി സി ഡി എല്ലാം ഇത് തന്നെയാണ്. ബഹുദൈവ വിശ്വാസിനികളാരാ വ്യഭിചാരിണിക്ക് തുല്യമാണെന്നാ ഖുർആൻ പറഞ്ഞത്. എന്തിന്റെ പേരിലാ? മാതാപിതാക്കൾ മുസ്ലിം അല്ലാത്തോണ്ട്. അതുകൊണ്ടല്ലേ അവര് കാഫിറായത്, അതുകൊണ്ടല്ലേ അവര് മുസ്ലിം കുഞ്ഞുങ്ങളാകാതെ പോയത്. അതിന്റെ പേരിൽ അവർക്ക് നരകം കൊടുക്കുന്ന പടച്ചോൻ, അവരെ വ്യഭിചാരിണികളാക്കി മാറ്റുന്ന പടച്ചോൻ. അവർ വ്യഭിചരിച്ചത് കൊണ്ടാണോ? അല്ല. അവരെങ്ങനെയാ കാഫിറുകളായത്? അവരുടെ മാതാപിതാക്കൾ മുസ്ലിം അല്ലാത്തത് കൊണ്ട്. പടച്ചോൻ വിചാരിച്ചതൊക്കെ മാറാമായിരുന്നില്ലേ? ഒരാള് തൻ്റെ ഭാര്യയുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ, അയാൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിച്ചിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടാമെന്ന് നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ പഠിപ്പിക്കുക. എന്ത് മാനവികതയാണ് ഈ പുസ്തകത്തിലുള്ളത്? അമ്മയും മോളെയും ഒരുമിച്ച് കെട്ടാനോ? ഏ ഉമ്മായും മോളെയും ഒരുമിച്ച് കെട്ടാൻ വചനം.
നിങ്ങൾ നോക്ക്, ഞാൻ ഈ പറയുന്നത് ഉണ്ടോന്ന്. ഖുർആൻ വചനമല്ലേ പറയുന്നത്? പെൺകുട്ടികളെ തോന്നും പോലെ കെട്ടാം, തോന്നും പോലെ ഒഴിവാക്കാം. വിവാഹമോചിതരായ ആളുകളുടെ രണ്ടാം വിവാഹത്തിന്റെ കാലാവധി രണ്ടു മാസം. ഇത് എന്തോ ഇതൊക്കെ മൂന്ന് മാസം. ഒരു പെണ്ണിനെ ഭരണമേൽപ്പിക്കാൻ പറ്റുമോ? സ്ത്രീകളെ ഇസ്ലാം ആദരിക്കുക. ഒരു പെണ്ണിനെ അധികാരമേൽപ്പിച്ച ഒരു ജനതയും മുട്ടിഞ്ഞു പോകാതിരുന്നിട്ടില്ല. ബുക്കാരി വോള്യം ഒൻപത്, ബുക്ക് നമ്പർ എൺപത്തിയെട്ട്, ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പത്തൊൻപത്. സ്വന്തമായി വിവാഹം കഴിക്കുന്ന, സ്വയംവരം നടത്തുന്ന ഖദീജയെ പോലെയുള്ള പ്രവാചകന്റെ ആദ്യ ഭാര്യ വ്യഭിചാരിണിയാണെന്ന്. സ്വയംവരം നടത്താൻ പാടില്ല. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ ഒമ്പത്, ഹദീസ് നമ്പർ മുപ്പത്തിയെട്ട്, വോള്യം മൂന്ന്, ബുക്ക് നമ്പർ ഒൻപത്, ഹദീസ് നമ്പർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. ഇതിലൊക്കെ ഇത് തന്നെയാണുള്ളത്. അതുപോലെ മലവിസർജനത്തിനൊക്കെ പോകുന്ന സമയത്ത് അപ്പിക്കുപ്പായം ഇട്ട് എന്തിനാണെന്നറിയാമോ? തൂറാൻ പോകുമ്പോൾ ആളെ തിരിച്ചറിയാതിരിക്കാൻ. ആ അപ്പിക്കുപ്പായമാണ് ഇപ്പൊ സ്കൂളിലും കോളേജുകളിലും ക്യാമ്പസുകളിലും ഒക്കെ പോകുമ്പോൾ ഇടണമെന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സൊഹൈൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ നാല്, ഹദീസ് നമ്പർ പന്ത്രണ്ട്. തിരിച്ചറിയപ്പെടാതിരിക്കാൻ മൂടുപടം ഇടണമെന്ന് ഖുർആൻ പറഞ്ഞു. ലിതഅറഫു, നിങ്ങളെ പരസ്പരം തിരിച്ചറിയാനാണ് വസ്ത്രമെന്ന്. പിന്നെ നബി തൂറാനും പെടുക്കാനും പുറത്തു പോകാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബുഖാരി നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹദീസ്. സ്ത്രീയുടെ സ്വകാര്യ അവയവങ്ങളിൽ നിന്നും പുരുഷൻ സുഖമെടുത്താൽ അവർക്ക് കിട്ടുന്നതാണ് ഒരു യോനിക്കൂലി. വിവാഹ സമ്മാനം എന്ന പദം ഖുർആനിലില്ല. മഹർ എന്ന പദം ഖുർആനിലില്ല. ഇവർ വ്യാഖ്യാനിക്കുക, ദുർവ്യാഖ്യാനം നടത്തുക ചെയ്യുന്നു. തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ്റി രണ്ടാമത്തെ ഹദീസ്, പതിനൊന്ന് പൂജ്യം രണ്ട്, ശരിയല്ലേ? അതുപോലെ തൽക്കാലം എന്തെങ്കിലും ഒരു പേനയോ പെൻസിലോ ഒക്കെ കൊടുത്തിട്ട് തൽക്കാലം വ്യഭിചരിക്കാം, യോനിക്കൂലി കൊടുത്തിട്ട് നമുക്ക് തൽക്കാലം താൽക്കാലിക വിവാഹം എന്നൊക്കെ അതിനെ ഞങ്ങൾ വിളിക്കാം. മുത്ത് ആ കല്യാണം. കുറച്ച് ഗോതമ്പ് മാവൊക്കെ കൊടുത്തിട്ട് നബിയുടെ കാലഘട്ടത്തിൽ സ്ത്രീകളെ ശാരീരികമായിട്ട് നബിയുടെ കിങ്കരന്മാർ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അഞ്ചാമത്തെ ഹദീസിലുണ്ട്. യുദ്ധത്തടവുകാരികളായിട്ടുള്ള പിടിച്ച സ്ത്രീകളെ ഭർത്താക്കന്മാർക്ക് വിട്ട് സ്വതന്ത്രമാക്കി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവരുമായിട്ട് ബലാത്സംഗം ചെയ്തോളാൻ സൊഹീ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് എട്ടാമത്തെ വോള്യം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്നും എഴുപത്തി മൂന്നും ഹദീസ്. എന്നിട്ട് പ്രവാചകന്റെ ഒരു അനുചരൻ പറയുകയാണ്, മുഹമ്മദ് നബി ഞങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഞങ്ങളെ അടിമകളായിട്ടുള്ള സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ കുട്ടികളെയും അമ്മമാരെയും ഒക്കെ വിറ്റിരുന്നെന്ന്.
അതിനകത്തൊരു തെറ്റ് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴാമത്തെ ഹദീസ. പ്രവാചകന്റെ അനുചരന്മാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളുണ്ട് ഇഷ്ടം പോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ അടിമപ്പെണ്ണുങ്ങൾ ഗർഭിണിയാകാതിരിക്കാൻ വേണ്ടിയിട്ട് സെക്സ് ചെയ്യുന്ന സമയത്ത് ശുക്ലം പുറത്തു വരുമ്പോഴത്തേക്കും ലിംഗം പുറകോട്ട് വലിക്കാൻ പരിശീലിപ്പിച്ചിരുന്നെന്ന്. എന്തെല്ലാം പരിശീലനങ്ങളാണല്ലേ. ആഹാ, ഡി പി പി സിസ്റ്റം. നബിയുടെ കിങ്കരന്മാർ ശരിക്കും അങ്ങോട്ട് ആഘോഷിച്ചു. അസ്ല് പരിശീലിച്ചു എന്ന്, അസ്ല് എന്നാണ് പറയുക. ഇപ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടൊക്കെ ആയുധ പരിശീലന കളരികളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അവരതൊക്കെയാണ് ചെയ്തിരുന്നത്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ഹദീസാണ്. ഇനിയും ഒരു സ്വതന്ത്രയായിട്ടുള്ള ഒരു സ്ത്രീ പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ പറയാണ്, ഏയ് കുട്ടിയുണ്ടാ നിങ്ങൾ ഉണ്ടായിക്കോട്ടെ, എന്നാ കുഴപ്പമില്ല. മിഷ്കാത്തുൽ മസാബീഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ ഹദീസ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ മൊത്തം ദുശകുനമാണെന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അയ്യായിരത്തി തൊണ്ണൂറ്റി നാല്. ഇനി ഭർത്താവ് തന്റെ ഭാര്യയെ വിളിച്ചു, നമുക്കൊന്ന് കളിച്ചേക്കാം. ഭാര്യ പറഞ്ഞു, ഇപ്പൊ പറ്റില്ല, എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ട്. നേരം വെളുക്കുന്നത് വരെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസ്. എത്ര വേണം, എത്ര വേണം? മുല കണ്ടാലും തല കാണരുത് എന്നാ ഖുർആൻ ഇസ്ലാം പഠിപ്പിക്കുന്നത്. തലമുടി അന്യപുരുഷന്മാരെ കാണിക്കാൻ പാടില്ല. മുല കൊടുത്ത അന്യപുരുഷന്മാരെ സഹോദരന്മാരാക്കാം. നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാമത്തെ ഹദീസ്. ഒരു ശകലം പാല് കുടിച്ചാലും സാരമില്ല, തലമുടി കാണരുത്. ഇനി പ്രസവിക്കാത്ത ആയിഷയെ പാല് കൊടുത്തത്. അന്യപുരുഷന്മാരെ വിശപ്പു മാറുന്നതുവരെ തന്റെ മുലകൾ കുടിപ്പിച്ചു. ആരെ? മുഹമ്മദിന്റെ വന്ധ്യയായ ഭാര്യ ആയിഷ. സഹോദരന്മാരാക്കി തീർക്കാൻ സുനന നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ ഇരുപത്തിയാറ്, ഹദീസ് നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി അല്ല നൂറ്റി പതിനേഴ്. ആയിഷ തന്നെ പറഞ്ഞതാ പാലുകുടി ചിന്തകൾ. ഞാനിത് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കാം. ഇസ്ലാമിന്റെ നിലവാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴേക്ക് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ പോരേ കാക്ക? ഏ അയ്യോ, നിങ്ങൾ നിലവാരം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ ഇസ്ലാമിന്റെ നിലവാരം പറയുമ്പോൾ ഹെഡ്സെറ്റ് നിർബന്ധമാണെന്ന് അറിയില്ലേ? ഒന്നുമല്ല, ചുമ്മാ നമ്മുടെ ഇസ്ലാമിന്റെ മുലകുടിയെ കുറിച്ചിട്ടല്ലേ കാക്ക പറയുന്നത്. അപ്പൊ പിന്നെ നമ്മള് അത്രയൊക്കെയല്ലേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഞാൻ ഇട്ടിട്ടുണ്ടേ.
ആ ഈ ഫുട്ബോളിന് അവന്റെ ഉമ്മയുടെ കാര്യം ഒന്ന് വിശദീകരിച്ചു കൊടുക്കുക റെനി. ഇത് പറയാൻ ഇവർക്കൊക്കെ അറിയൂ. ഏ.